Hello, how are you? നമ്മുടെ സ്ഥിരം ഫ്രണ്ട്സൊക്കെ എവിടെ? ഞാൻ കുറേ ദിവസമായി ലൈവിൽ വന്നിട്ട്. ആ, നോ, ഞാൻ ഇന്ന് പൊടിയുടെ അടിച്ചിട്ട് പോയ നിന്നോട് ആരുടെ കാട്ടോ?
മൊബൈൽ കുടിക്കുന്നുണ്ട്.
ആ, ആരുമില്ലേ? സ്ഥിരം ആളുകൾ ആരുമില്ല. ചെറുത്തും കൈ അങ്ങോട്ടാ പോകുന്നുള്ള. ചെറുത്തും കൈനെ ഇങ്ങോട്ടിടാം. ഗൈസ്, what passion fruit തൈ ഗൈസ്, ഫാഷൻ ഫ്രൂട്ട് തൈകൾ, ഫാഷൻ ഫ്രൂട്ട് തൈകൾ ഫുൾ മുഴുവൻ പുഴുവരിച്ചു, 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 പുഴുവരിച്ചു. പുഴുവിന്റെ ടൈമാണ് ഗൈസ്. വെണ്ടക്ക പിടിച്ചു, മഴയത്ത് പിടിക്കൂലെന്ന് വിചാരിച്ചു ഞാൻ. ആരും കാണുന്നില്ല, ആരുമില്ല. മയിലൊന്ന് വന്നിട്ട് പോയല്ലേ ഇനോ? മയിലൊന്ന് വന്നിട്ട് പോയല്ലേ? വേറെ വേറെ പിന്നോ ഞാൻ ഓല എടുത്തിട്ട് അങ്ങോട്ട്. ഹലോ ഫ്രണ്ട്സ്, കമന്റിൽ വരൂ, ആരൊക്കെയാണുള്ളത് നോക്കാം. ലൈവ് ലൈവിൽ ആരൊക്കെയാണുള്ളത്? ഒരു പ്രാവശ്യം പുല്ലൊക്കെ അരിഞ്ഞ് വൃത്തിയാക്കി മാത്രം. മഴ കാരണം വീണ്ടും. ഓ സൂര്യ
കടിക്കുന്നു ഗൈസ്. ക്യാ ഹുവാ?
ഇത് പിടിക്കും ഇങ്ങനെ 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 പിടിക്കും.
ഞാനെല്ലാം
അയ്യോ,
ഗൈസ്, ഇത് ശരിയാണ്. നല്ല കാറ്റ്, മഴ വരാനുള്ള സാധ്യത.
അതാ
ഓ, എന്റെ തല. ഗൈസ്, മഴ വരാൻ നല്ല സാധ്യതയുണ്ട്.
ഓല ഓല.
നല്ല കാറ്റുണ്ട്
ഇതാ രണ്ട് തേങ്ങ ഉണ്ടല്ലോ.
ഗൈസ്. ഉമ്മ ഓല പറിച്ചിടുകയാ. ആ ആ
ആബിയെ പഠിക്കാൻ പോവാ, ഇനി വരല.
ദാ രണ്ട് തേങ്ങയുണ്ട്.
തുന്നുന്ന തുന്നുന്ന പഠിക്കാൻ.
ആ ഗൈസ് ഗൈസ് ഉറുമ്പ് കടിക്കുന്നു ഗൈസ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം. എന്തേ ഉറുമ്പ് കടിക്കുന്നുണ്ട്. നമ്മുടെ കോഴി കോഴി അളക്കിയിട്ടില്ല ഇന്ന്. അത് മീത്തോട്ട് പോയി പിന്നെ വരാറില്ല. അതുകൊണ്ട് അതിനെ ഇന്ന് അളക്കിയിട്ടില്ല കേട്ടോ.
നിന്നോ ഇതെല്ലാം കാണിച്ചിടാ, ഞാൻ അടിക്കുന്ന മുഖം കാണിക്കും.
ഉം കാലാണിച്ചും കുഴപ്പമില്ലല്ലോ.
മുറ്റം ഈ പെണ്ണിന്റെ ഫുള്ള് പണിയേ ഫുള്ള് കാട്ടാക്കി.
വന്നിട്ട് ബുർക്ക പോലും മാറ്റിയിട്ടില്ല ഗൈസ്. അതിനായിട്ട് മുന്നേ അടിച്ചു തുടങ്ങിയിരിക്കുന്നു.
നമ്മൾ അച്ചപ്പം മേങ്ങിട്ട് വന്ന് പേടിയെന്ന്.
അയക്ക് മുട്ടായി മേങ്ങാൻ പത്ത് മുട്ടായി മേങ്ങിട്ടില്ല ഗൈസ്.
അച്ചപ്പം അച്ചപ്പം നല്ല അച്ചപ്പം.
മുഷ്ടി ഗൈസ്, നമ്മ പുതിയൊരു ഇത് വാങ്ങിയിട്ടുണ്ട്, കാണിച്ചിനാ?
എന്ത്?
Welcome കണ്ടോ? Welcome
Water proof water proof welcome Meesho എന്ന് വാങ്ങിയത്.
welcome വാട്ടർ.
ആ
ഞാൻ വെള്ളം ഒഴിച്ച് നോക്കട്ടെ.
വേണ്ട വേണ്ട. എൻ്റെ മഞ്ഞത്തൈകൾ, എൻ്റെ മഞ്ഞത്തൈ, എൻ്റെ ഒരു മാവിൻ്റെ തൈ ചത്തുപോയി. ഇനി തെക്കോന്നറിയില്ല. കുരുമുളക് മാഷാ അല്ലാ നിറച്ചും പിടിച്ചിട്ടുണ്ട്. കുരുമുളക് നിറയെ പിടിച്ചിട്ടുണ്ട്. കുറ്റിക്കുരുമുളകാണ്, നിറയെ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സമാധാനം. മഴ നല്ല മഴ വന്നാൽ ഉണ്ടാവുമെന്ന് അറിയില്ല. കുരുമുളക് പിടിച്ചിട്ടുണ്ട്. ഇതിലത്ര ഇല്ല, അതിൽ നിറയെ പിടിച്ചിന്, ഇതിലത്ര പിടിച്ചില്ല. ഇത് ചത്തുപോയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ആവേ ഇപ്പൊ ശരി തെളു തെളുക്കുന്നുണ്ട്. ചെറുനാരങ്ങ, സ്വീറ്റാമ്പഴം കുറെ പിടിച്ചിട്ട് ഇപ്പോൾ തീർന്നില്ല, ഒന്നുണ്ട്. ഇനി അന്നൊന്നുണ്ടായത് തിന്നു. നമ്മളെ പട്ടാള പേരപ്പായം, പട്ടാള പേരപ്പായം പട്ടാളത്തിൻ്റെ അതേ ലുക്കിലുണ്ട്. രണ്ടെണ്ണം പൊടിച്ചിട്ടുണ്ട്, പട്ടാളത്തിൻ്റെ അതേ സ്റ്റൈലിലുണ്ട്. നോക്ക്, രണ്ട് തരം കളറിൽ തന്നെ ഓരോരോ ഇലയും അങ്ങനത്തെ തന്നെ രണ്ട് തരം കളറായിട്ട് പട്ടാളത്തിൻ്റെ പേരക്കയും അങ്ങനത്തെ തന്നെ. ഇതിലും കുരുമുളക് പിടിച്ചിട്ടുണ്ട്. മൂന്ന് തൈയാണ് കുരുമുളകിൻ്റെ ഉള്ളത് എനിക്ക്, മൂന്ന് കുറ്റി. ഇതൊരു തോട്ടി മാമ്പഴം. ചെറിയൊരു കറിവേപ്പില നട്ടിയാണ്, മാഷാ അല്ലാഹ് നല്ലായിട്ടുണ്ട്. ഇത് വേപ്പില, വേപ്പില ഇങ്ങനെ ഒരു ഇല്ലാത്ത രീതിയിൽ വളരുന്നുള്ളത്, ഒരു രണ്ട് സൈഡ് ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ വട്ടത്തിലൊന്ന് റെഡിയാക്കണം. നമ്മൾ ചെറു ചെറു നാരങ്ങ, ചെറു ചെറു പുളിയല്ല, ഓറഞ്ച്, ചെറു ഓറഞ്ചാ കട്ടാക്കിയിട്ട് കഴിക്കുന്ന ഓറഞ്ച്. മഞ്ഞ അവിടെ നടുമ്പോൾ ഇവിടെ ഒന്ന് വീണതാണെന്ന് തോന്നുന്നു. ഇവിടെ രണ്ട് മൂന്ന് മഞ്ഞൾ നട്ടിട്ടുണ്ട്. ഇതെൻ്റെ വഴുതനൻ്റെ തൈയാണ്. ഈ മഴയത്തെല്ലാം നശിച്ചുപോയി വഴുതന. പപ്പായ നോക്ക്, പപ്പായ തലകുത്തി മറിഞ്ഞു. വലിയൊരു പപ്പായ ഉണ്ടായിരുന്നു, ആ പപ്പായ ഇതാ പിടിച്ചിട്ടുണ്ടായിരുന്നു. പപ്പായ കട പിഴുകി വീണു. ചീനമുളകിൻ്റെ രണ്ട് മൂന്ന് തൈ പോയി. ഇപ്പോൾ ഒരു ഈ ഒരു തൈ മാത്രം ബാക്കിയായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒന്നുണ്ട്, അത് മാത്രം അങ്ങ് വാടിപ്പോയി. എല്ലാം മൊത്തം പോയി. മാക്സ് വാഴ പോയി, വാഴയൊക്കെ പോയി.
ഇളകിയാൽ വരുന്നില്ല, അതുകൊണ്ട് കൂട്ടിയിട്ട് തന്നെ വെച്ച്. ഒരുത്തി മണ്ണിൽ കളിക്കുന്നുണ്ട്. വിറകൊക്കെ ഉണങ്ങി ഗെയ്സ്. ഇവിടെ കുറച്ച് നോക്കൂ, പാവല് പിടിച്ചിട്ടുണ്ട്, ഉണങ്ങി. ആരുമില്ല ഗെയ്സ്, ആരും ചാറ്റിങ്ങിൽ കാണുന്നില്ല.
ഗൈസ്, മണ്ണപ്പം ചുട്ട് കളിക്കാനാണ് വട്ടെടുക്കാൻ പോകുകയാണ്.
മയിലൊന്നും വരുന്നിട്ടാലോ. ഓക്കെ, അപ്പൊ ബൈ ഗേസ്, ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. ബെനിയാമിന്.